ഈ കഴിഞ്ഞ മെയ് 13-ന് ഏവരും സന്തോഷിച്ച ഒരു കോടതി വിധി വന്നിരുന്നു. ഒരു പീഡനക്കേസിലെ 9 പ്രതികൾക്ക് മരണം വരെ ജയിലിൽ തടവ് ശിക്ഷ. 6 വർഷം മുൻപാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒരു നാട്ടിലെ 200ഓളം പെൺകുട്ടികൾ പീഡനത്തിന് ഇരയാവുകയായിരുന്നു. ഇത് ചെയ്യുന്നത് ആ നാട്ടിലെ തന്നെ 30 വയസ്സിൽ താഴെയുള്ള യുവാക്കളുടെ ഒരു സംഘമായിരുന്നു. ടീനേജ് പെൺകുട്ടികളെ പ്രണയം നടിച്ച് വശത്താക്കിയായിരുന്നു ആ സംഘം ഈ പരിപാടി നടത്തിയിരുന്നത്. തമിഴ്നാടിനെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇത്. ഭരണപക്ഷത്തിനും പോലീസിനും ഏറെ തലവേദന സൃഷ്ടിച്ച കേസ്. പീഡനത്തിനിരയായ പെൺകുട്ടികൾ പരാതിയുമായി രംഗത്തെത്താൻ വിസമ്മതിച്ചത് കേസിന് വെല്ലുവിളിയായി. അണ്ണാ, എന്നെ ഉപദ്രവിക്കരുത്, വെറുതെ വിടൂ എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ പ്രചരിച്ചത് കനത്ത പ്രതിഷേധത്തിനും വഴിയൊരുക്കി. നിസ്സഹായരായി കരയുന്ന പെൺകുട്ടികൾക്ക് ചുറ്റും നിന്ന് ക്രൂരമായി ചിരിക്കുന്ന പ്രതികളുടെ ദൃശ്യവും പുറത്തു വന്നിരുന്നു. യഥാർത്ഥത്തിൽ നടന്ന സംഭവം ഇങ്ങനെയായിരുന്നു. കോളേജുകളിലും ബസ് സ്റ്റോപ്പുകളിലും വഴിയരികുകളിലും വെച്ച് അവർ പെൺകുട്ടികളോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നു. അതിനുശേഷം ഈ പെൺകുട്ടികളെ ഒറ്റപ്പെട്ട സ്ഥലത്തെത്തിച്ച് ഒറ്റയ്ക്കും കൂട്ടമായി പീഡിപ്പിക്കുന്നു. ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തും. ഇതിനുശേഷം ഈ ദൃശ്യങ്ങൾ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് വീണ്ടും പീഡനത്തിനിടയാക്കും. അവരുടെ കയ്യിൽ നിന്ന് ആഭരണവും പണവും തട്ടിയെടുക്കും. ഒന്നും രണ്ടുമല്ല, ആ നാട്ടിലെ 200ഓളം പെൺകുട്ടികളാണ് ഇത്തരത്തിൽ പീഡനത്തിന് ഇരയായത്. 2019 പുറത്തു വന്ന പൊള്ളാച്ചി ബലാത്സംഗ കേസിലെ വിവരങ്ങൾ രാജ്യത്തെ തന്നെ നടുക്കുന്നതായിരുന്നു. ഒരു നാടിന്റെ തന്നെ സാമൂഹ്യ ജീവിതത്തെ തകർത്ത, അനേകം യുവതികളുടെ ജീവിതത്തെ താറുമാറാക്കിയ സംഭവമായിരുന്നു പൊള്ളാച്ചി പീഡന പരമ്പര. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളിൽ ഒരൊറ്റ പെൺകുട്ടിയുടെ ധൈര്യവും നിശ്ചയദാർഢ്യവുമാണ് ഈ പൊള്ളാച്ചി കൂട്ട ബലാത്സംഗ കേസിലെ പ്രതികൾ കുടുങ്ങാൻ കാരണമായത്. പരാതിക്കാരുടെ പേരുകൾ വെളിപ്പെടുത്തിയും ദുർബല വകുപ്പുകൾ ചുമത്തിയും നീതി നൽകേണ്ട അധികൃതർ പോലും കൈയൊഴിഞ്ഞിരുന്നുവെങ്കിലും ഒടുവിൽ കേസിലെ പ്രതികൾ ജീവിത അവസാനം വരെ ജയിലിൽ ജീവപര്യന്തം അനുഭവിക്കുന്ന അവസ്ഥയിലെത്തി. കേസിലെ 9 പ്രതികൾക്കും മരണം വരെ ജീവപര്യന്തം ശിക്ഷ നൽകാൻ കോയമ്പത്തൂരിലെ മഹിളാ കോടതി വിധിച്ചു. 2016-19 കാലഘട്ടത്തിലാണ് ഈ പീഡന പരമ്പര അരങ്ങേറിയത്. പ്രതികളുടെ സംഘം കൂടുതൽ ഇരകളെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ 2019 ഫെബ്രുവരിയിലാണ് ലൈംഗിക പീഡനത്തിനും ഭീഷണിക്കുമിരയായ ഒരു കോളേജ് വിദ്യാർത്ഥിനി പോലീസിൽ പരാതിയുമായി എത്തുന്നത്. അന്വേഷണത്തിൽ ഇതൊരു ചങ്ങലയാണെന്ന് കണ്ടെത്തി. കൂടുതൽ പരാതികൾ ഉയർന്നു. അന്നത്തെ അണ്ണാ DMK സർക്കാരിനെ തന്നെ ഈ കേസ് തകർത്ത് കളഞ്ഞു. 50 മുതൽ 200 വരെ പെൺകുട്ടികളെ പ്രതികൾ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചതെങ്കിലും കോടതിയിലെത്തിക്കാൻ സാധിച്ചത് വെറും 8 പെൺകുട്ടികളെ മാത്രമായിരുന്നു. പ്രതികളിൽ ഒരാളായ ശബരിരാജൻ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു 19-കാരിയായ ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണ് ഈ സംഘത്തെ പിടിക്കാൻ കാരണമായത്.
സ്കൂളിൽ ഈ പെൺകുട്ടിയുടെ സീനിയറായിരുന്ന ശബരിരാജൻ ഈ പെൺകുട്ടിയുടെ സഹോദരന്റെ സുഹൃത്തും കൂടിയായിരുന്നു. ഈ പരിചയം മുതലെടുത്താണ് പെൺകുട്ടിയുമായി ഇയാൾ ചങ്ങാത്തം സ്ഥാപിച്ചത്. വാട്സാപ്പിലൂടെ സന്ദേശങ്ങൾ അയച്ച് പെൺകുട്ടിയുമായി അടുപ്പമുണ്ടാക്കി. 2019 ഫെബ്രുവരി 12-ന് പൊള്ളാച്ചിയിലെ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് പെൺകുട്ടിയെ ശബരിരാജൻ വിളിച്ചു വരുത്തി. ബസ് സ്റ്റോപ്പിലെത്തിയ പെൺകുട്ടിയെ കാത്ത് ശബരിരാജനും മറ്റൊരു സുഹൃത്തായ തിരുനാവകരശും അവിടെ ഉണ്ടായിരുന്നു. അടുത്തുള്ള ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ കാറിൽ പോയി വരാമെന്ന് പറഞ്ഞ് ഇരുവരും ചേർന്ന് പെൺകുട്ടിയെ കാറിൽ നിർബന്ധിച്ചു കയറ്റി. തിരുനാവക്കരശാണ് കാർ ഓടിച്ചിരുന്നത്. ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ ഹോട്ടലും കടന്ന് വാഹനം മുന്നോട്ട് പോയതോടെ പെൺകുട്ടിക്ക് സംശയമായി. ഇതിനിടയിൽ കാറിൽ വസന്തകുമാറും സതീഷും കയറി വഴിക്ക് നിന്ന്. തുടർന്ന് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചും പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ മാറ്റാൻ ശ്രമിക്കുകയും വീഡിയോ പകർത്തുകയും കഴുത്തിലെ മാല തട്ടിയെടുക്കുകയും ചെയ്തു. തങ്ങൾക്ക് ലൈംഗികമായി വഴങ്ങണമെന്നും ഈ പ്രതികൾ അവളോട് ആവശ്യപ്പെട്ടു. വഴങ്ങിയില്ലെങ്കിൽ വീഡിയോകൾ ഇന്റർനെറ്റിൽ പ്രചരിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടി ഇതോടെ ഉറക്കെ കരയാൻ തുടങ്ങി. റോഡിലൂടെ പോയ ബൈക്ക് യാത്രക്കാർ ഒരു പെൺകുട്ടി കരയുന്നതായി തിരിച്ചറിഞ്ഞു. ഇതോടെ പെൺകുട്ടിയെ കാറിൽ നിന്നും റോഡിലേക്ക് തള്ളിയിട്ടിട്ട് ഈ പ്രതികൾ കടന്നു കളഞ്ഞു. എന്നാൽ പിന്നീട് ശബരിരാജനും മറ്റു പ്രതികളും നിരന്തരം പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കുകയും തങ്ങൾക്ക് ലൈംഗികമായി വഴങ്ങണമെന്നും നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ കയ്യിൽ ആ ദൃശ്യങ്ങളുണ്ടല്ലോ. പേടി കാരണം ഇക്കാര്യം വീട്ടിൽ തുറന്നു പറയാതിരുന്ന പെൺകുട്ടി ഭീഷണി സഹിക്കാൻ വയ്യാതായതോടെ തന്റെ സഹോദരനോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. തുടർന്ന് ഫെബ്രുവരി 16-ന് പെൺകുട്ടിയുടെ സഹോദരനും ഒരു സുഹൃത്തും കൂടെ ചേർന്ന് ഈ ശബരിനാഥിനെ പിടിച്ച് മർദ്ദിച്ചു. കൂട്ടാളികളായ വസന്തകുമാറിനെയും സതീഷിനെയും ഫെബ്രുവരി 17-നും ഇവർ പിടിച്ചു മർദ്ദിച്ചു. അന്ന് തന്നെ വൈകിട്ട് തിരുനാവകരശിനെയും സംഘം പിടികൂടി. ഇവരുടെ ഫോണുകൾ വാങ്ങി പരിശോധിക്കുന്നതിനിടയിലാണ് ഞെട്ടിക്കുന്ന സത്യം സഹോദരനും കൂട്ടാളികളും അറിയുന്നത്. തന്റെ സഹോദരിയെപ്പോലെ നിരവധി പെൺകുട്ടികളെ സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ചൂഷണം ചെയ്തിട്ടുമുണ്ട് എന്ന വിവരം ഇവർ ആ ഫോണിൽ നിന്നും തിരിച്ചറിഞ്ഞു. ആ ദൃശ്യങ്ങളൊക്കെയും പ്രതികളുടെ തന്നെ ഫോണുകളിൽ ഉണ്ടായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിനികൾ മുതൽ മുതിർന്ന സ്ത്രീകൾ വരെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. 100-ലധികം വീഡിയോകൾ ഫോണിലുണ്ടായിരുന്നു എന്നാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വിഷയം ചൂടുപിടിച്ച ചർച്ചകൾക്കിടയാക്കി. ഫോൺ സഹിതം പൊള്ളാച്ചി പോലീസിൽ പരാതി നൽകിയെങ്കിലും SP-യും DSP-യും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരിശീലനത്തിന് പോയിരിക്കുന്നു എന്നായിരുന്നു പോലീസിന്റെ മറുപടി. വിഷയം വളരെയധികം ചൂടുപിടിച്ചു. അന്വേഷണത്തിനിടെ വാർത്താ സമ്മേളനത്തിൽ പൊള്ളാച്ചിക്കാരിയായ ഒരു യുവതിയുടെ പേര് പോലീസ് പരാമർശിച്ചു. ഇത് അന്ന് പോലീസിന് തിരിച്ചടിയായി മാറി. തുടർന്ന് കേസ് CBCIDക്കും CIDക്കും കൈമാറി. പുറത്ത് ലീക്കായ വീഡിയോകളിലെ അതിജീവിതമാരെ കണ്ടെത്തുകയും സാക്ഷി പറയുകയും ചെയ്യുക എന്നതായിരുന്നു CBIയുടെ പ്രധാന വെല്ലുവിളി. തങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുമെന്ന് കരുതി അതിജീവിതമാർ ആരും തന്നെ രംഗത്ത് വന്നില്ല.
9 പേരെയാണ് ഒടുവിൽ CBI കണ്ടെത്തിയത്. ഇതിൽ 8 പേർ മാത്രമാണ് കേസിന്റെ തുടർ നടപടിയുമായി മുന്നോട്ട് വന്നത്. ഒടുവിൽ 200ഓളം ഡോക്യുമെന്റുകളും 400ഓളം ഇലക്ട്രിക് തെളിവുകളും സഹിതം കേസ് കോടതിയിലെത്തി. 6 വർഷമെടുത്തു കേസിൽ ഇങ്ങനെയൊരു വിധി വരാൻ.